ഓട്ടം ഓഫ് the patriarch രാഷ്ട്രീയ സൂചനകളാൽ സമ്പന്നമാണ്. വെനസ്വേലൻ ഏകാധിപതി മാർക്കോസ് പെരസിന്റെ പതനമാണ് കഥാപശ്ചാത്തലം. ലാറ്റിൻ അമേരിക്കയിലെ ഏകാധിപതികളെക്കുറിച്ചും അധികാരത്തെക്കുറിച്ചുമുള്ള രാഷ്ട്രീയ വായനയാണ് ഓട്ടം ഓഫ് the patriarch സാധ്യമാക്കുന്നത്. അധികാരത്തിന്റെ ഏകാന്തതയെക്കുറിച്ചുള്ള ഗീതമെന്നാണ് മാർക്കേസ് ഈ നോവലിനെ വിശേഷിപ്പിച്ചത്.
അത് രണ്ടാമത്തെ നോവലായ ഓട്ടോ the പേട്രിയാർക്കിൽ വളരെ ധീരമായൊരു ഒരു ശില്പ പരീക്ഷണം നടത്തിക്കൊണ്ട് ഒരു ബോധാര സംഗീതം ഉപയോഗിച്ച് ഒരു ഡിക്റ്റേറ്ററുടെ ഒരു മനസ്സ് പരതാൻ ശ്രമിക്കുകയുണ്ടായി. സാധാരണ വായനക്കാർക്ക് എത്തിപ്പിടിക്കാൻ വയ്യാത്തവണ്ണം സങ്കീർണമായ രീതിയിലുള്ള ഒരു നീണ്ട ഒരു ഒരു വാക്യഘടനയോട് കൂടിയ ഒരു അധ്യായങ്ങളായിട്ടൊന്നും വേർതിരിച്ചിട്ടില്ലാത്ത ഒരു കാലവും സ്ഥലവും കുഴഞ്ഞു പറഞ്ഞു കിടക്കുന്ന അസാധാരണമായൊരു നോവലാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ കൃതിയായിട്ടുള്ള ഓട്ടോ the patriarch. ആ അദ്ദേഹത്തിന് ഏറെ ജനപ്രീതിയും ലോകശ്രദ്ധയും പിടിച്ച് നേടിക്കൊടുത്ത ആദ്യ കൃതിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ് ഈ ഓട്ടോ the patriarch.
Latin അമേരിക്കയുടെ പൊതുരാഷ്ട്രീയ ധാരയോട് ചേർന്നു നിൽക്കുന്നതായിരുന്നു മാർക്കേസിന്റെ രാഷ്ട്രീയം. ഫിദൽ കാസ്ട്രോയുടെ അടുത്ത സുഹൃത്ത്. ഫിദലുമായുണ്ടായിരുന്നത് ബൗദ്ധികമായ സൗഹൃദമായിരുന്നുവെന്നാണ് മാർക്കേസ് പറയാറ്. പ്രസിദ്ധീകരണത്തിന് മുൻപ് പുസ്തകങ്ങൾ മാർക്കേസ് ഫിദലിനെ കാണിക്കുമായിരുന്നു. ഞങ്ങൾ സാഹിത്യം മാത്രമാണ് സംസാരിച്ചിട്ടുള്ളത് എന്ന് മാർക്കേസ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സാമ്രാജ്യത്വത്തിനെതിരെ നിശിതമായ നിലപാടുകളുണ്ടായിരുന്നു മാർക്കേസിന്. ലാറ്റിൻ അമേരിക്കയിലെ അമേരിക്കൻ പാവകളായ ഏകാധിപതികളെ അദ്ദേഹം എതിർത്തു. സാൽവദോർ അലന്തയുടെ കൊലപാതകത്തിന് ശേഷം അഗസ്റ്റസ് പിനാഷെ മരിച്ചതിനു ശേഷമേ ഓട്ടം ഓഫ് the patriarch പുനഃപ്രസിദ്ധീകരിക്കൂവെന്ന് മാർക്കേസ് പ്രഖ്യാപിച്ചിരുന്നു. അടിച്ചമർത്തലും അനീതിയും നിശബ്ദനായി നോക്കി നിൽക്കാൻ കഴിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ്. ദീർഘകാലം അദ്ദേഹത്തിന് അമേരിക്ക വിസ നിഷേധിക്കുകയും ചെയ്തിരുന്നു. നൊബേൽ സമ്മാനം സ്വീകരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലും അദ്ദേഹത്തിന്റെ മാനവിക ദർശനം പ്രതിഫലിച്ചിരുന്നു. ഒരാളുടെ മരണം മറ്റൊരാൾക്ക് തീരുമാനിക്കാൻ കഴിയാത്ത ലോകമാണ് തന്റെ സ്വപ്നമെന്ന് മാർക്കേസ് ലോകത്തോട് പറഞ്ഞു. കൊളംബിയൻ സർക്കാർ ഗറില്ലകളുമായുള്ള ചർച്ചയ്ക്ക് മധ്യസ്ഥനായും മാർക്കേസിനെ നിയോഗിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ ലാറ്റിൻ അമേരിക്കൻ റിയാലിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൊളംബിയയിൽ തന്നെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മാർക്വസ് നോവൽ എഴുതിയ ആ ഒരു കാലത്തിൽ നിന്ന് വളരെയേറെ മാറിയിരിക്കുന്നു എന്ന്. മാർക്വസ് എഴുതിയത് ഇതുപോലെ ഈ സ്വേച്ഛാധിപതികൾ നിരന്തരം വരികയും പോവുകയും ചെയ്യുന്ന, വ്യക്തികൾ പോയാലും സ്ഥായീഭാവമായിട്ട് ഈ ഏകാധിപത്യം നിലകൊള്ളുന്ന അഭിശപ്തമായൊരു ഭൂഖണ്ഡത്തിൻ്റെ വളരെ ഒരു ടോർച്ചേർഡ് എന്ന് പറയാവുന്ന അങ്ങനത്തെ ഒരു ചിത്രമാണ് മാർക്വസ് അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ വരച്ച് കാണിക്കുന്നത്.
രണ്ടായിരത്തി രണ്ടിലാണ് ആത്മകഥയായ കഥ പറയാനായി ജീവിക്കുന്നു പുറത്തിറങ്ങിയത്. മൂന്ന് ഭാഗങ്ങളായി ആത്മകഥ പുറത്തിറക്കാനാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും ഒരു ഭാഗമേ എഴുതിയുള്ളൂ. മറ്റുള്ളവരെ വേദനിപ്പിക്കേണ്ടി വരും ഇനിയും എഴുതിയാലെന്നതാണ് മാർക്കേസ് ഇതിനു പറഞ്ഞ കാരണം. രണ്ടായിരത്തിനാലിൽ അവസാന നോവലായ എൻ്റെ വിഷാദവേശ്യകളുടെ ഓർമ്മകൾ പുറത്തിറങ്ങി. വാർദ്ധക്യവും പ്രണയവും കാമനകളും ഇടകലരുന്ന ലഘുനോവലാണിത്. We will meet in the August എന്ന പേരിൽ ഒരു പുസ്തകം എഴുതാൻ തയ്യാറെടുത്തെങ്കിലും സാധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ അദ്ദേഹത്തിന് ക്യാൻസർ സ്ഥിരീകരിച്ചിരുന്നു. രോഗപീഠകൾ പക്ഷേ ആ എഴുത്തിനെ തളർത്തിയില്ല. തനിക്ക് ആകെ ചെയ്യാനുള്ളത് എഴുതുക എന്നതാണെന്ന് മാർക്കേസ് തെളിയിച്ചുകൊണ്ടിരുന്നു. ഒരാളുടെ ജീവിതം അയാൾ ജീവിച്ചു തീർക്കുന്ന ഒന്നല്ല, അയാൾ ഓർമ്മിച്ചെടുക്കുന്ന ഒന്നാണെന്ന് കോറിയിട്ട മാർക്കേസിന് ഓർമ്മകൾ മാഞ്ഞു തുടങ്ങിയെന്ന് ലോകത്തെ അറിയിച്ചത് സഹോദരനാണ്.
വളരെ കാലമായി അദ്ദേഹം സ്മൃതിനാശത്തിന്റെ വക്കിലായിരുന്നു. അതേ തുടർന്നാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുന്നത്. പക്ഷെ മാർക്കേസിന്റെ ഈ സ്മൃതിനാശം എന്ന് പറയുന്നത് ഇന്നത്തെ കേരളീയവും സർവദേശീയവുമായ ഒരവസ്ഥയിൽ അതിന് മറ്റൊരു പ്രതീകാത്മകമായ അർത്ഥം കൂടി ഉണ്ട് എന്നെനിക്ക് തോന്നുന്നു. കാരണം നമ്മുടെ സർഗവ്യാപാരങ്ങളും നമ്മുടെ സാംസ്കാരിക പ്രവർത്തനവും അതിൻ്റെ മേഖലയും ഒക്കെ ഒരു മറ്റൊരു തരത്തിലുള്ള സ്മൃതിനാശത്തെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അപ്പോൾ മാർക്കേസിന്റെ ഈ സ്മൃതിനാശം എന്ന് പറയുന്നത് ലോകത്തെമ്പാടുമുള്ള ജനതയുടെ സ്മൃതിനാശത്തിൻ്റെയും സാംസ്കാരികമായ പിൻ പിന്മടക്കത്തിൻ്റെയും ഒക്കെ ഒരു സൂചകമായി ഭവിക്കുന്നുണ്ട്.
ശൂന്യമായ മസ്തിഷ്കവുമായി മാർക്കേസ് ഒരു വർഷം കൂടി ജീവിച്ചു. കഥ പറയാനായി ജീവിച്ചയാൾ പിന്നെ കഥയായി മാറി. ലോകത്തെ മുഴുവൻ ആകർഷിച്ചടുപ്പിക്കുന്ന വിസ്മയപ്രപഞ്ചം ബാക്കിവെച്ച്.